നമസ്കാരം. മലയോരത്തെ നടുക്കിയൊരു കൊലപാതകമായിരുന്നു മുളപ്രയിലെ ആർപ്പിൽ ചാക്കോയുടെ വധം. ഈ കേസുമായി ബന്ധപ്പെട്ട വിധി നാളെ കോടതി പറയാൻ ഇരിക്കുകയാണ്. ഇന്നലെയാണ് തളിപ്പറമ്പ് കോടതി ഈ കേസിലെ ഭാര്യ റോസമ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ വിധി നാളെ പറയാനിരിക്കുകയായിരുന്നു. ഈ മേഖലയിലാണ് അന്ന് കൊലപാതകം നടന്ന ആ വീടിന് തൊട്ടടുത്താണ് ഞാനുള്ളത്. തൊട്ടപ്പുറമുള്ളതാണ് ആ വീട്. അവിടെ നിന്ന് കൊലപാതകത്തിന് ശേഷം ആ മൃതദേഹം ഇതുവഴി വലിച്ച് ഈ ഇലക്ട്രിക് പോസ്റ്റിനടുത്ത് കൊണ്ടിട്ടു എന്നാണ് പറയപ്പെടുന്നത്, കുറ്റപത്രത്തിൽ പറയുന്നത്. ആ മൃതദേഹം ഇവിടെയാണ് കിടന്നത്. പുലർച്ചെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ കൊലപാതകം നടന്നത്. അത് വളരെ ഞെട്ടലോടെയാണ് ഇന്നും ഈ മലയോര ഗ്രാമം ഓർക്കുന്നത്. ആ കേസിൽ ഇപ്പോൾ ഇത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, പത്ത് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ആ കേസിലെ പ്രതി ഭാര്യയായ റോസമ്മ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ആ കേസിൽ നാളെ വിധി പറയും ഇരിക്കുകയാണ്. പയ്യന്നൂരിലെ ഒരു മെഡിക്കൽ സ്റ്റോറിലെ ജീവനക്കാരനായിരുന്നു ചാക്കോച്ചൻ. ചാക്കോച്ചനെ പറ്റി നാട്ടുകാർക്ക് ആർക്കും ഒരു മോശം അഭിപ്രായമില്ല. ജനങ്ങളോടെല്ലാം നല്ല സ്നേഹം പുലർത്തുന്നതാണ് ഇപ്പോഴും നമ്മളോട് തൊട്ടടുത്ത് നിന്ന ആൾക്കാർ പറഞ്ഞത്. അങ്ങനെ നല്ല ജന ബന്ധം പുലർത്തുന്ന അദ്ദേഹമായിരുന്നു. ഭാര്യയുമായി ഉണ്ടായിരുന്ന ഒരു വഴക്ക് തർക്കത്തെ തുടർന്ന് രാത്രിയിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഇരുമ്പ് കമ്പി കൊണ്ട് തലക്കടിയേറ്റാണ് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അത്തരത്തിൽ അങ്ങനെ ഒരു മരണം വീട്ടിൽ നടക്കുകയും കൊലപാതകം നടന്ന ശേഷം അത് അതിൻ്റെമായി ബന്ധപ്പെട്ട് ഈ കേസിലെ ഒരു അൻപത് മീറ്ററോളം മൃതദേഹം വലിച്ചുകൊണ്ടുവന്ന് ഈ ഈ റോഡരികിൽ കൊണ്ടിടുകയായിരുന്നു. ഇത് മുളപ്രയിൽ നിന്നും ചെറുപുഴയിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡരികിലാണ് അന്ന് പുലർച്ചെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ജനങ്ങൾ അതേ വളരെ ഭീതിയോടുകൂടി കണ്ടെത്തിയ കേസിലാണ് ഇന്നലെ കോടതി റോസമ്മ, ഭാര്യ റോസമ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. റോസമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടോയെന്നോ എന്ന് ചോദിച്ചപ്പോൾ, കോടതി ചോദിച്ചപ്പോൾ അന്നേരം അവർ പറഞ്ഞത് ഞാൻ നിരപരാധിയാണെന്നും എനിക്ക് രോഗമാണെന്നും ഒക്കെ കോടതി ധരിപ്പിച്ചെങ്കിലും ഈ കേസിൽ കോടതി റോസമ്മ ഇത് കുറ്റം ചെയ്തിട്ടുണ്ടെന്നും യാതൊരു ദയയും അർഹിക്കുന്നില്ല എന്നുമാണ് കോടതി ഇന്നലെ പറഞ്ഞത്. അപ്പോൾ ആ കേസിൽ നാളെ വിധി പറയാനിരിക്കുന്ന ഈ വിധി നാളെ പുറത്തു വരികയാണ്. അത്തരത്തിൽ ഒരു ചാക്കോച്ചൻ എന്ന് പറഞ്ഞ വീട്ടുകാരനെ ദാരുണമായി കൊല ചെയ്യപ്പെട്ട ആ പ്രദേശത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. സ്വത്ത് തർക്കവുമായി ഉണ്ടായ വാക്കേറ്റമാണ് കൊലപാതകത്തിന് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.
ധ ധിൻ ധിന്ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേരുന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ നൂറ് ശതമാനം ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.